ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പേര് വന്നതിന് ശേഷം സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെ ആരോപണങ്ങൾ വിടാതെ പിന്തുടരുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പൊതുജന ശ്രദ്ധയിൽ നിന്നും ഏതാണ്ട് അപ്രത്യക്ഷമായ സമയത്താണ് കോൺഗ്രസ് പുതിയ ആരോപണങ്ങളുമായി എത്തിയത്. നിരവധി കേസുകളിൽ സെബി അന്വേഷണം നേരിടുന്ന വൊക്കാഡ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്ന് രണ്ട് കോടിയിലധികം രൂപ സെബി ചെയർപേഴ്സൺ കൈപ്പറ്റി എന്നതായിരുന്നു ആരോപണം. കോൺഗ്രസ് മാധ്യമ വിഭാഗം മേധാവി പവൻ ഖേരയാണ് വെള്ളിയാഴ്ച ഈ ആരോപണം ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ട് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയാണ് വാടക ഇനത്തിൽ കരോൾ ഇൻഫോ സർവീസസ് എന്ന കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയത്. സെബിയുടെ മുഴുവൻ സമയ അംഗവും പിന്നീട് അധ്യക്ഷയുമായപ്പോഴാണ് ഈ കൈമാറ്റം. വൊക്കാഡ് ലിമിറ്റഡ് കമ്പനിയുമായി ബന്ധമുള്ളതാണ് കരോൾ ഇൻഫോ സർവീസസ്. എന്നാൽ ആരോപണം തെറ്റാണെന്ന് പറഞ്ഞ വൊക്കാഡ് ലിമിറ്റഡ് അവ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്നും വ്യക്തമാക്കി. I C I C I bank ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ നിന്നും പതിനാറ് കോടിയിലധികം രൂപ മാധവി ബുച്ച് കൈപ്പറ്റിയെന്ന ഖേരയുടെ ആരോപണത്തിന് തൊട്ടു പിന്നാലെയാണ് വൊക്കാഡുമായി ബന്ധമുള്ള കമ്പനിയിൽ നിന്നും പണം വാങ്ങിയെന്ന പുതിയ ആരോപണം. പണം നൽകിയെന്ന ആരോപണം I C I C I bank നിഷേധിച്ചിരുന്നു. സെബിയുടെ അധ്യക്ഷനെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ തുടങ്ങുന്ന ആരോപണങ്ങൾ പാർലമെന്ററി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അന്വേഷിക്കാൻ ഇടയുണ്ടെന്നാണ് പുതിയ വാർത്തകൾ. സെബിക്കും അതിന്റെ മേധാവിക്കുമെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ഓഹരി വിപണിയിൽ വലിയ തകർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടില്ല. ഇന്ത്യൻ ഓഹരി വിപണി അതിന്റെ ചരിത്രത്തിലെ ഉയരങ്ങളിലാണ് ഇപ്പോഴും. National stock exchange Nifty fifty സൂചിക ഇരുപത്തഞ്ചായിരത്തി അൻപത് പോയിന്റ് ഒൻപത് പൂജ്യം പോയിന്റിലും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സെൻസെക്സ് എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് പോയിന്റ് ഒൻപത് എട്ട് പോയിന്റിലും എന്ന നിലയിലാണ്. അദാനി ഗ്രൂപ്പിനെ സെബി മേധാവിയുമായി ബന്ധിപ്പിക്കുന്ന ഹിൻഡൻബർഗ് റിസർച്ചിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് വിചാരിച്ച തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ വിപണിയിൽ ഉണ്ടാക്കിയില്ല. അദാനി ഗ്രൂപ്പുമായി ബന്ധമുള്ള മൗറീഷ്യസിലെയും ബർമുഡയിലെയും രണ്ട് ഫണ്ടുകളിൽ ഓഹരി വിപണി നിയന്ത്രണത്തിലെ പൂർണ്ണ ചുമതലയുള്ള സെബി ചെയർപേഴ്സണായ മാധബി പുരി ബുച്ചും ഭർത്താവും നടത്തിയ നിക്ഷേപമാണ് വിഷയം. ആരോപണങ്ങൾ പുറത്തു വന്നപ്പോൾ അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഇടിഞ്ഞത് ഏഴ് ശതമാനമായിരുന്നു. പിന്നീട് വിപണി തിരിച്ചു വന്നുവെങ്കിലും നിക്ഷേപകർക്ക് നഷ്ടമായത് അൻപത്തി മൂവായിരം കോടിയായിരുന്നു. കൂട്ടത്തിൽ അദാനി ഗ്രീൻ എനർജി ആയിരുന്നു കൂടുതൽ തിരിച്ചടി നേരിട്ടത്. ഇന്ത്യയിലെ രണ്ടാമത്തെ അതിസമ്പന്നനും മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് രാജ്യത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വ്യാപിച്ച സാമ്രാജ്യമാണ് ഗൗതം അദാനിയും അദാനി ഗ്രൂപ്പും. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷമായി അദാനിയുടെ പുറകെയാണ് ഹിൻഡൻബർഗ് റിസർച്ച്. അമേരിക്ക ആസ്ഥാനമായ നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായി അദാനിക്കെതിരെ രംഗത്തെത്തുന്നത്. അദാനി ഗ്രൂപ്പ് ഓഹരികൾ വില പെരുപ്പിച്ചു കാട്ടി എന്നതായിരുന്നു ഹിൻഡൻബർഗ് ആരോപണം. പിന്നീട് കഴിഞ്ഞ ഓഗസ്റ്റ് പത്തിനായിരുന്നു മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കാൻ അധികാരമുള്ള സെബി ചെയർപേഴ്സണും അദാനി ഗ്രൂപ്പും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് രേഖകൾ സഹിതം ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. അദാനി ഷെൽ കമ്പനികളിൽ സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനും ഭർത്താവ് ധവാൽ ബുച്ചിനും നിക്ഷേപമുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. ആദ്യ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ അന്വേഷണം നടത്തുന്നത് സെബിയാണെന്നിരിക്കെ ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളുടെ വ്യാപ്തി വളരെ വലുതാണ്. ഇന്ത്യൻ ഓഹരിയെ നിയന്ത്രിക്കേണ്ടവർ തന്നെ ഓഹരിയിൽ കൃത്രിമത്വം കാണിച്ചുവെന്ന ആരോപണം നേരിടുന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുന്നു എന്ന് വെളിപ്പെടുത്തൽ ഓഹരി വിപണിയെയും നിക്ഷേപകരെയും ബാധിക്കുന്നുവെന്നതിൽ തർക്കമില്ല. അദാനി ഗ്രൂപ്പിലെ സംശയാസ്പദമായ ഓഫ്ഷോർ ഷെയർ ഹോൾഡർമാർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ സെബിയുടെ താൽപര്യമില്ലായ്മ സംശയമുളവാക്കുന്നതുമാണ്. ഹിൻഡൻബർഗ് ഉന്നയിച്ച ആരോപണങ്ങളെ സെബി ശക്തമായി നിഷേധിച്ചത് മാത്രമല്ല, ഒരു പത്രപ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു. അതിൽ സെക്യൂരിറ്റി ഫണ്ടുകളുടെയും കൈമാറ്റങ്ങളുടെയും കാര്യത്തിൽ കൃത്യമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടെങ്കിലും ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ താൽപര്യ വൈരുദ്ധ്യങ്ങളിൽ നിന്നും സെബി പിന്മാറുകയാണുണ്ടായത്. ഒന്നര വർഷം മുൻപുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ ചുവടുപിടിച്ചാണ് നിലവിലുള്ള റിപ്പോർട്ടും. ഒന്നാം ഹിൻഡൻബർഗ് റിപ്പോർട്ട് ഇങ്ങനെയായിരുന്നു. കോർപ്പറേറ്റ് ലോകം കണ്ട ഏറ്റവും വലിയ കൃത്രിമത്വം എന്നായിരുന്നു അദാനിക്കെതിരെ പുറത്തുവന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംഭവത്തെ വിശേഷിപ്പിച്ചിരുന്നത്. കാലങ്ങളായി അദാനി ഗ്രൂപ്പ് കമ്പനി സ്റ്റോക്കിൽ കൃത്രിമത്വം കാണിക്കുന്നുവെന്നും ഹിൻഡൻബർഗ് പുറത്തുവിട്ടു. അദാനി ഗ്രൂപ്പ് ഓഹരികൾ എൺപത്തഞ്ച് ശതമാനം തുക ഉയർത്തിയാണ് വ്യാപാരമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിരുന്നു. യഥാർത്ഥത്തിൽ ആരോപണങ്ങൾ ഇങ്ങനെയായിരുന്നു. ഒന്നാമതായി, അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഷെൽ കമ്പനി വഴി നൂറ് ബില്യൺ ഡോളറിലധികം കൃത്രിമത്വം നടത്തി. രണ്ടാമതായി, അദാനി ഗ്രൂപ്പ് കള്ളപ്പണം വെളുപ്പിക്കുന്നു. ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിൽ ആദ്യ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സെബി അന്വേഷണം ആരംഭിച്ചെന്ന വാർത്ത വന്നിരുന്നു. എന്നാൽ രണ്ടു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സെബി ഇതുവരെ റിപ്പോർട്ട് നൽകിയിട്ടില്ല. സെബി ഇതുവരെ കോടതിയിൽ റിപ്പോർട്ട് നൽകാത്തത് സംശയത്തിന്റെ ആക്കം കൂട്ടുന്നതാണ്. രണ്ടാം ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്നുള്ള ആരോപണം സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെയും സെബിയെയും ബാധിക്കുമോ എന്നതാണ് നിലവിലെ ചോദ്യം. വിനോദ് അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഓഫ്ഷോർ കമ്പനികളിലാണ് മാധബി പുരി ബുച്ചിനും ഭർത്താവിനും നിക്ഷേപമുണ്ടെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ നടക്കുന്നുവെന്ന് ഹിൻഡൻബർഗിന്റെ ആരോപണം നേരിടുന്ന കമ്പനികളാണിത്. രണ്ടായിരത്തി പതിനേഴിൽ സെബി അംഗമായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെയർപേഴ്സണായും നിയമിക്കപ്പെടുന്നതിന് മുൻപുള്ളതാണ് മാധവി ബുച്ചിന്റെയും ഭർത്താവിന്റെയും നിക്ഷേപങ്ങൾ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ മാധബി പുരി ബുച്ച് സെബിയുടെ മുഴുവൻ സമയ അംഗമായിരുന്നപ്പോൾ അഗോറ പാർട്ട്നേഴ്സ് എന്ന ഓഫ്ഷോർ സിംഗപ്പൂർ കൺസൾട്ടിംഗ് സ്ഥാപനത്തിൽ ഓഹരി നിക്ഷേപം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് സെബി ചെയർപേഴ്സണായി നിയമിതയായി രണ്ടാഴ്ച കഴിഞ്ഞ് മാത്രമാണ് അവർ ഈ ഷെയറുകൾ ഭർത്താവിന് കൈമാറിയതെന്നും ഹിൻഡൻബർഗ് ആരോപിക്കുന്നുണ്ട്.
ഭർത്താവ് ധാവൽ ബുച്ച് ഡയറക്ടറായ ഇന്ത്യൻ കൺസൾട്ടിംഗ് കമ്പനിയായ അഗോറ അഡ്വൈസറിയുടെ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഓഹരിയും മാധബി പുരി ബുച്ചിന്റെ ഉടമസ്ഥതയിലാണെന്നും ഹിൻഡൻബർഗ് ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ സ്ഥാപനം കൺസൾട്ടിംഗിൽ നിന്ന് രണ്ട് ലക്ഷത്തി അറുപത്തൊന്നായിരം ഡോളർ വരുമാനം നേടിയെന്നും സെബിയിലെ മാധവി ബുച്ചിന്റെ വെളിപ്പെടുത്തിയ ശമ്പളത്തിന്റെ നാല് പോയിന്റ് നാല് മടങ്ങാണിതെന്നും ഹിൻഡൻബർഗ് റിസർച്ച് പറയുന്നുണ്ട്. മുൻപ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സെബിയുടെ അന്വേഷണം സമഗ്രമാണെന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിലപാട്. സംയുക്ത അന്വേഷണം വേണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യവും അന്ന് തള്ളി. ആരോപണങ്ങളെ അദാനിയും മാധവിയും നിഷേധിച്ചെങ്കിലും സെബി മേധാവിക്കെതിരെ ആരോപണം ഉയർന്ന സ്ഥിതിക്ക് കോടതിക്ക് പഴയ നിലപാട് തുടരാൻ സാധിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.